മികച്ച അധ്യാപകർ നയിക്കുന്ന ക്ലാസുകൾ, സുരക്ഷിതമായ വാഹന സൗകര്യവും ഞങ്ങളുടെ പ്രത്യേകതയാണ്. Admission started L K G to ninth and Trend Pre School, K M O English High School, Pilakkottupadam, Karulai.
ചെങ്ങണം കുന്നിലേക്ക് പാതി റോഡായി. പതിറ്റാണ്ടുകളായ യാത്രാ ദുരിതത്തിന് ഇതോടെ പകുതി ആശ്വാസമായി. ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിലാണ് അടയ്ക്കാക്കുണ്ട് ചെങ്ങണം കുന്നിലേക്കുള്ള റോഡ് പാതി ഭാഗം കോൺക്രീറ്റ് ചെയ്തത്. ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ അടയ്ക്കാക്കുണ്ട് ചെങ്ങണം കുന്നിലേക്കുള്ള റോഡ് പാതിയിലേറെ ഭാഗം കോൺക്രീറ്റ് ചെയ്തു. പാറക്കെട്ടുകൾക്ക് മുകളിൽ കഴിയുന്ന നിരവധി കുടുംബങ്ങൾക്ക് ഇനി പാതി ദൂരം വരെ വാഹനത്തിലും സഞ്ചരിക്കാം. A P Anilkumar M L എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് പത്ത് ലക്ഷം രൂപ ചിലവഴിച്ചാണ് റോഡ് കോൺക്രീറ്റ് ചെയ്തത്. വാർഡംഗം കാരയിൽ റഷീദ് എന്ന അമ്പിളിയുടെ നിരന്തരമായ ശ്രമങ്ങളാണ് പ്രദേശത്തുകാർക്ക് ജീവിതത്തിലേക്കുള്ള വഴിയായി റോഡ് തുറക്കുന്നത്. പേരുപോലെ തന്നെ കുന്നിൻ പ്രദേശമായ ചെങ്ങണംകുന്നിലേക്കുള്ള ദുർഘടമായ റോഡിന്റെ ഒരു ഭാഗമാണ് കോൺക്രീറ്റ് നടത്തിയതോടെ വലിയ ആശ്വാസമുണ്ടായിരിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ അഞ്ചു ലക്ഷവും കൂടി അനുവദിച്ചിട്ടുണ്ട്. ഇതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയായാൽ ഉടൻ കുറച്ചു ഭാഗം കൂടി ഗതാഗത യോഗ്യമാക്കാനാകും. യാത്രയേറെ ദുഷ്കരമായ ചെങ്ങണംകുന്ന് പ്രദേശത്തുകാർക്ക് ഇപ്പോൾ പാതി ആശ്വാസമായി. പാറപ്പുറത്തുകൂടി കുത്തനെയുള്ള വഴികളിലൂടെ അപകടകരമായാണ് ഇതിലൂടെയുള്ള നടത്തം. അപകടം പിടിച്ച സാഹസയാത്രയ്ക്ക് നൂറ് മീറ്റർ നീളം കൂടി റോഡ് കോൺക്രീറ്റ് ചെയ്താൽ ഏറെക്കുറെ പരിഹാരമാകും. ചെങ്ങണംകുന്നിലെ സ്വകാര്യ വ്യക്തിയുടെ അധീനതയിലുള്ള ഏക്കർ കണക്കിന് വനവും ഏതാനും ദൂരത്തുള്ള ഫോറസ്റ്റുകളും വന്യജീവികളുടെ വിഹാര കേന്ദ്രങ്ങളാണ്. അതുകൊണ്ട് തന്നെ ചെങ്ങണംകുന്നിലെ യാത്രാ ദുരിതം പൂർണ്ണമായി പരിഹരിക്കാൻ അധികൃതർ അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശത്തുകാരുടെ ആവശ്യം.
ഞാനിവിടെ വന്ന കൊല്ലത്ത് നിന്ന് ഇങ്ങോട്ട് ഞമ്മ മദ്രസിന്റെ ഗേറ്റിൽ നിന്ന് അടക്കാ കൊണ്ടുവന്ന് വെള്ളം ഏറ്റി കൊടുന്ന് ഇവിടെ രണ്ട് പെര കയറ്റിയിട്ടുണ്ട്. ഏഹ് കുടിച്ചാൻ വെള്ളം ഞങ്ങൾക്ക് ഉണ്ടായില്ല. രാവിലെ പണിക്ക് പോകുമ്പോൾ രണ്ട് നട വെള്ളം, വൈകുന്നേരം പണി വന്നിട്ട് രണ്ട് നട വെള്ളം, പിന്നെ രാത്രി പത്ത് മണിയാകുമ്പോൾ വെള്ളം ഏറ്റി തന്നെയായിരുന്നു. അങ്ങനത്തെ കാലഘട്ടങ്ങളൊക്കെ കഴിഞ്ഞു പോയി. പിന്നെ ഈ റോഡ് ഞങ്ങൾക്കില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഡാൻസ് ചെയ്ത് കണ്ട് ഇങ്ങനെ നടക്കേണ്ടിയിരുന്നു ഞങ്ങളിതിലെ. ചവിട്ടടി ഞങ്ങൾക്ക് ഉറച്ച് ചവിട്ടാൻ സ്ഥലം ഉണ്ടായില്ല. ആ റോഡ് ഇപ്പം ഞങ്ങൾക്ക് ഇവിടേക്ക് ഇവിടേക്ക് എത്തി കിട്ടി. ഇനി ഞങ്ങൾക്ക് ഈ റോഡ് അങ്ങോളം എത്തി കിട്ടണം. ഞങ്ങൾ അത്യാവശ്യം അതാണ്.
News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.